Hello friends, Vanu Glow വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളാണ് ഇതെല്ലാമേ. കപ്പയെല്ലാം അരിഞ്ഞ് റെഡിയായി. ഇനി ഇതിനാവശ്യമുള്ള വെള്ളം, നികക്കെ വെള്ളം ഒഴിക്കണേ. വെള്ളം മേളിൽ കിടക്കുന്ന പരുവത്തിൽ വെള്ളം ഊറ്റിക്കളയാനുള്ളതാണ്. അപ്പം ഒക്കെ വെള്ളം ഒഴിക്കും. അത് കഴിഞ്ഞ് അതിനാവശ്യമുള്ള ഉപ്പും കൂടെ ഇടണം. ഇനി ഇത് അടുപ്പേ വെച്ച് വേവിക്കണം. പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട് ഇരുന്നതാണ്. പക്ഷെ കപ്പ നമ്മളെ ചതിച്ചു. കപ്പയ്ക്കൊരു മഞ്ഞ കളറും, പക്ഷെ വേവത്തില്ല. വേവാത്തൊരു തരം തുറുതുറാന്നിരിക്കണ കപ്പയത്. പക്ഷെ അറിഞ്ഞില്ലായിരുന്നു. പക്ഷെ അത് കാരണം അത് നമ്മൾ വേറെ രീതിയിൽ കപ്പത്തോരൻ ഉണ്ടാക്കാൻ പോവുക. കണ്ടോ, ഇത് നല്ല കല്ല് പോലെ ഇരിക്കും ഈ കപ്പ, ഒട്ടും വേവുന്നില്ല. അപ്പം പിന്നെ ഇതിനെ നമ്മൾ വേറെ രീതിയിൽ ഉണ്ടാക്കാം. നമ്മൾ എന്തായാലും കളയുന്നില്ല, എന്തായാലും അതിനെ വേറെ രീതിയിലാക്കാം. നോക്കണേ. കടുകെല്ലാം പൊട്ടിത്തുടങ്ങി. ഇനി നമുക്ക് ഉള്ളി ഇടാം. രണ്ടുമൂന്ന് വറ്റൽമുളക് കൂടെ മുറിച്ചിടാമേ. ഇത് വറ്റൽമുളകാണ്. ഇനി വേവിച്ച് വേവാത്ത വേ പകുതി വെന്ത കപ്പയുണ്ടല്ലോ, നമ്മളെ പറ്റിച്ച കപ്പ ഇതിനകത്തേക്ക് ഇടുക.
അതിൻ്റെ കൂടെ കുറച്ച് അരപ്പ് എടുത്തായിരുന്നു. തേങ്ങയും ചുവന്നുള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്. ഇത് കുറച്ച് നേരം അടച്ച് വെച്ച് കുറച്ച് നേരം അടച്ച് വെച്ച് ആ പച്ചച്ചൊവ്വ ഒന്ന് പോകട്ടെ. നമുക്ക് മൂടി തുറന്നൊന്ന് നോക്കാം. കപ്പത്തോരൻ റെഡി. കപ്പ ഒട്ടും വേവത്തില്ല. ഇത് വേവില്ലാത്ത എന്തോ കപ്പയത്. അതിനും ഇതിനകത്തൊരു മഞ്ഞ കളറും ഉണ്ട്. ഇത് സാധാരണ കപ്പ പോലെയല്ല. എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട് വാങ്ങിയതാണ്. പക്ഷേ ഇത് പാൽക്കപ്പയ്ക്ക് ഇപ്പോൾ ഒട്ടും പറ്റത്തില്ല. കാരണം ഇത് വേവത്തില്ല, ഇങ്ങനെ കല്ല് പോലെ നിൽക്കുക. അപ്പോൾ അതിങ്ങനെ തോരൻ പോലെ ഉണ്ടാക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി വേറൊരു ദിവസം പാൽക്കപ്പ ഉണ്ടാക്കാം. അപ്പോൾ ഇത് റെഡിയായി. സൂപ്പർ കപ്പത്തോരൻ റെഡിയായി. കപ്പത്തോരനാണിത്. നല്ല ആവി പോകുന്ന കപ്പത്തോരൻ. പക്ഷേ ഇതിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പാൽക്കപ്പ അല്ലാന്നേ ഉള്ളൂ കപ്പത്തോരൻ.